ഒരാൾ മരണപ്പെട്ടു പോയാൽ അയാളുടെ അനന്തരാവകാശം ഏതു വിധേനയാണ് വിഹിതം വെക്കേണ്ടത് എന്ന് ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ നിയമാനുസൃതമായി എനിക്ക് ലഭിക്കാനുള്ളത് കിട്ടിയാൽ മതിയെന്ന് ഈ നാട്ടിലുള്ള മുഴുവൻ മുഅ്മിനീങ്ങളും തീരുമാനിച്ചാൽ അനന്തര സ്വത്തിനു വേണ്ടി കോടതി കയറണ്ട. കാരണം എന്താണ്? ഖുർആനിന്റെ നിയമപ്രകാരം ലിദ്ദക്കരി മിസ്ലു ഹള്ളിൽ ഉൻസൈൻ. വാപ്പ മരിച്ചുപോയാൽ മക്കൾക്കിടയിൽ സ്വത്ത് വിഹിതം വെക്കുമ്പോൾ പുരുഷന് സ്ത്രീയുടെ ഇരട്ടി നൽകണം. അത് ഇസ്ലാമിന്റെ നിയമമാണ്. ഒരാൾ മരിച്ചുപോയി, അയാൾക്ക് ആകെ മൂന്ന് അവകാശികളെ ഉള്ളൂ, ഒരു മകനും രണ്ട് പെൺമക്കളും. അയാളുടെ മൊത്തം സ്വത്ത് പത്ത് ലക്ഷം രൂപയാണ്. എന്നാൽ അഞ്ചു ലക്ഷം രൂപ ആൺകുട്ടിക്കു നൽകണം, രണ്ടര ലക്ഷം വീതം പെൺകുട്ടികൾക്കും നൽകണം. ഇതാണ് ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമം. എന്തുകൊണ്ടാണ് ആൺകുട്ടിക്ക് അഞ്ചു ലക്ഷം നൽകിയത്? അവന്റെ മേൽ ഒരുപാട് കടമകളും കടപ്പാടുകളുമുണ്ട്. അവന്റെ ഭാര്യയും മക്കളെയും പോറ്റേണ്ടത് അവനാണ്. അവന് ബാധ്യതകളേറെയുണ്ട്. അതേ സമയത്ത് പെൺകുട്ടിക്ക് കിട്ടിയ സ്വത്ത് യഥാർത്ഥത്തിൽ ഒരു കരുതൽ ധനമാണ്. നേരിട്ട് വിനിയോഗങ്ങൾ വരുന്ന സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് മോനെ, ഇസ്ലാമിന്റെ നിയമം ഇങ്ങനെയാണ്. ഇത് തൃപ്തിപ്പെടാൻ നമ്മൾ തയ്യാറാണോ? എന്നാൽ നമുക്ക് പരാതിയുമായി കോടതിയിൽ പോകേണ്ടതില്ല.